ജീവിത സായാഹ്നത്തിൽ എത്തപ്പെട്ടു നിൽക്കുന്ന ഒരു വലിയ ജനവിഭാഗം ഒറ്റപ്പെടലും സ്നേഹശൂന്യതയുമാണ് ഇന്ന് അനുഭവിക്കുന്നതെന്ന് സ്വാതന്ത്ര്യ സമര സേനാനിയും വിപ്ലവകാരിയുമായ പി കെ മേദിനി. വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന വയോജന സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ഈ പരിപാടിക്ക് സുവർണ സായന്തനം എന്ന പേര് നൽകിയത് വളരെ അർത്ഥവത്താണ് എന്നും അവർ കൂട്ടിച്ചേർത്തു.
മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാളൂ വിടരട്ടെ. അല്ലേ അഭിമാനം. പക്ഷേ എന്നെ അക്ഷരം പഠിപ്പിച്ച കാളിക്കുട്ടിയാശാത്തിയുണ്ട്. ഹരീഷ് ഗണപതയേ നമ, അ ആ എ ഖ ഖ, അങ്ങനെ അക്ഷരങ്ങൾ. അതുകൊണ്ട് പലൊന്നുമില്ലെങ്കിലും ഇപ്പോഴും അക്ഷരം പറഞ്ഞാൽ തെറ്റില്ല എനിക്ക്. എന്തുകൊണ്ട് ഞാനത് പറയാൻ കാര്യം, സാധാരണ ജനങ്ങൾക്ക് അക്ഷരാഭ്യാസം ഇല്ലെങ്കിലും ജീവിതാനുഭവങ്ങളുണ്ട്. ഈ ഇരിക്കുന്നതൊക്കെ അതാണ്. കുടുംബശ്രീക്കാർ, അവർ ഇവർ, ഇപ്പം നമ്മൾ തകർപ്പനാണ്. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര അല്ല രാജേശ്വരി മാഡം ഡൽഹി പോയി കേസ് മാറ്റിട്ട് വന്നപ്പോൾ ഞങ്ങളൊക്കെ അഭിനന്ദിച്ചു. ഈ കഴിഞ്ഞ ദിവസം ശൈലജ ടീച്ചർ വന്നപ്പോഴത്തേക്ക് ചോദിച്ചു, മേൻ ചേച്ചി എവിടെ? ചേച്ചി ഉണ്ടെങ്കിൽ ഞാൻ വരാം. ഞാൻ പറഞ്ഞു, എന്റെ ടീച്ചറെ, എനിക്ക് 94 വയസ്സായി, വലിയ പാടാണ് കേട്ടോ യാത്ര ചെയ്യാൻ, സാരമില്ല, വന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ശൈലജ ടീച്ചർ ഞാനും കൂടെ ഒന്ന് അരമണിക്കൂറൊന്നും പ്ലാൻ ചെയ്തിട്ട് 10-4000 ആളുകളാണ് കൂടിയത്.
മുഹമ്മദ് ബഷീർ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജു അധ്യക്ഷത വഹിച്ചു.
ലോകത്തിന് മുമ്പിൽ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന ഒന്ന്, സ്നേഹത്തോടെ ഈ സായന്തനത്തിൽ ചേർത്ത് പിടിക്കപ്പെടേണ്ടവർ ആരൊക്കെയാണ് എന്നുള്ള കരുതലും അതിന് ഉള്ളിലുള്ള സ്നേഹവും. ആ സ്നേഹമാണ് വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് ഇവിടെ പുലർത്തുന്നത്. ഇവിടെ നമ്മൾ നിത്യേന മാധ്യമങ്ങളിലൂടെ എല്ലാം കാണുന്നു. പത്രം എടുത്തു നോക്കിയാൽ, മറ്റു മാധ്യമങ്ങൾ എടുത്തു നോക്കിയാൽ സ്നേഹം നിരാസത്തിൻ്റെതായിട്ടുള്ള ഒട്ടനവധിയായിട്ടുള്ള കാരണങ്ങൾ കാണാൻ പറ്റും. അമ്മയെ തല്ലുന്ന മക്കൾ, അച്ഛനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന മക്കൾ ഒക്കെ നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്. നമ്മുടെ മനസ്സിനെ സങ്കടത്തിന്റെ വേലിയേറ്റം സൃഷ്ടിക്കുന്ന ഒട്ടനവധിയായിട്ടുള്ള അനുഭവങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടാകും.
നാടൻപാട്ട് ഗവേഷകൻ പുന്നപ്ര ജ്യോതികുമാർ ക്ലാസ് നയിക്കുകയും വയോജനങ്ങളോടൊപ്പം ആട്ടവും പാട്ടും നടത്തിയത് അവർക്ക് മാനസിക ഉല്ലാസത്തിനും വേദിയായി.
ആണോ?
ജീവിതത്തിന്റെ സായാഹ്നത്തിലാണോ ഇത്, അതോ നട്ടുച്ചയാണോ? അപ്പൊ ഈ പരിപാടി കഴിയുമ്പോൾ, ഞങ്ങളുടെ ഈ പരിപാടി കഴിയുമ്പോൾ ഇതിന്റെ പേര് മാറും. ഈ പരിപാടിയുടെ പേര് മാറ്റണമെന്ന് ഞാൻ ബഹുമാനപ്പെട്ട ബിജു മാഷിനോട് അപേക്ഷിക്കുകയാണ് കേട്ടോ. ഈ പരിപാടി ഇങ്ങനെ ഒരു പേരിടണ്ട. ഈ പാട്ട് കഴിയുമ്പോൾ ഇതിന് യുവോത്സവം എന്നിട്ടാ. ഇപ്പൊ വയോത്സവം. എന്ത് പേരിടണം? ആ, നമുക്ക് യുവോത്സവം എന്ന് പേരിടാം. ഇത് കഴിഞ്ഞിട്ടോ എന്താണെന്നറിയില്ല, മധുരടിയ, ഒട്ടും മധുരടിയ. പാലപ്പം ഇല്ലാഞ്ഞിട്ടോ, പാലപ്പം ഇല്ലാഞ്ഞിട്ടോ, പാലിമുക്കി തിന്നാൻ എന്താണെന്നറിയില്ല, മധുരടിയ, ഒട്ടും മധുരടിയ. നെയ്യപ്പം.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P S Pushpamani, vice president Saleela teacher, panchayat വികസനകാര്യ standing committee chairman K S Gopinathan, secretary K Ajith, chairperson Ranimol, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുജാത മോഹനൻ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മെമ്പർമാർ, മറ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. V Vision News, Vaikom.